JK Review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. mardaani 3, അപ്പോൾ അതിൻ്റെ റിവ്യൂ ആണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്, അതുകൊണ്ടാണ്. ഓക്കെ, mardaani ആദ്യ ഭാഗം എഴുതിയതും രണ്ടാം ഭാഗം എഴുതി സംവിധാനം ചെയ്തതും ഗോപിപുത്രനാണ്. ഈ ഒരു മൂവിയിലേക്ക് വരുമ്പോൾ അയാളുടെ ഒരു അഭാവം എന്ന് പറയുന്നത് അതൊരു വല്ലാത്തൊരു എന്താ പറയുക, ആ സിനിമയുടെ ഒരു ബാക്ക് ബോൺ ഒടിഞ്ഞ പോലെ തോന്നി. ഓക്കെ, അപ്പോൾ അതായത് അതിലെ കഥാപാത്രങ്ങൾ, അവർ നേരിടുന്ന കോൺഫ്ലിക്ട്സ് തുടങ്ങിയവയെ പറ്റിയിട്ടുള്ള നല്ല ധാരണയുള്ളത് അതിൻ്റെ ക്രിയേറ്റർക്കാണ്. അത് ഇയാൾക്ക് നഷ്ടമാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പടം നമ്മൾ എടുത്തു, അപ്പോൾ അതിൻ്റെ ക്രിയേറ്റർക്കല്ല അതിൻ്റെ ഒരു പരമാധികാരം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇത് ചെയ്ത ആൾക്കാണ്, പ്രൊഡ്യൂസ് ചെയ്ത ആൾക്ക്. അപ്പോൾ അതിൻ്റെ സ്റ്റുഡിയോയ്ക്കാണ് ആ സിനിമയുടെ പരമാധികാരം എന്ന ഫാക്റ്റ് പരിഗണിക്കുമ്പോൾ സ്റ്റുഡിയോയ്ക്ക് ഇഷ്ടമുള്ളവരെ ആരെ കൊണ്ട് വേണമെങ്കിലും ഈ സീരീസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് അതാണ്, യഥാർത്ഥ ഇതിൻ്റെ ക്രിയേറ്ററായിട്ടുള്ള ഗോപിപുത്രൻ്റെ ഒരു അഭാവം ഈ സിനിമയുടെ ആ ബാക്ക് ബോൺ ഒടിഞ്ഞ പോലൊരു ഫീലാണ് എനിക്ക് കിട്ടിയത്. അതായത് ഈ സിനിമകളിലെ ഏറ്റവും വലിയ മോശം സീസൺ എന്ന് വേണമെങ്കിൽ പറയാം ഈ mardaani 3. അതായത് ഒരു ക്രൈം ഡ്രാമ എന്ന നിലയിൽ നിന്നും ആക്ഷൻ ത്രില്ലറാകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സിനിമയിലെ പ്രധാന കഥാപാത്രമായ ശിവാനി ശിവാജി റോയുടെ ഒരു മസാല പടങ്ങളിൽ ഉള്ളതുപോലെയൊക്കെയുള്ള ഒരു ഇൻട്രോ സീനായിരുന്നു. പിന്നെ ഫൈറ്റൊക്കെ കാണുമ്പോൾ തന്നെ ഈ പടം എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോവുക എന്ന് നമുക്ക് തന്നെ തോന്നിപ്പോകും. NIയിലേക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുന്ന ശിവാനിയുടെ അന്വേഷണം നല്ല എൻഗേജിംഗ് ആയി തോന്നിയിരുന്നു. പക്ഷേ ഒരു സീനിയർ ഓഫീസറാണ് ഇപ്പോൾ ശിവാനി. അതിൻ്റെ പക്വത, വേഗത തുടങ്ങിയ പ്രകടനങ്ങൾ അതൊക്കെ കാണുമ്പോൾ പണ്ട് നമ്മൾ സടക്കിറങ്ങിയപ്പോൾ കണ്ട മഹാറാണിയെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു സ്ത്രീ കഥാപാത്രം പ്രധാന വില്ലത്തിയായിട്ട് എത്തുമ്പോൾ തന്നെ കാരിക്കേച്ചർ സെറ്റപ്പാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ ജാൻകി ബോധിവാലിക്ക് കിട്ടിയ റോളാണേലോ ഭയങ്കര മോശം. ഇടവേള ആകുമ്പോൾ തന്നെ നമ്മൾ ഊഹിച്ച കാര്യം അതേപോലെ തന്നെ നടക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് തീപ്പൊരി ചിതറും എന്നൊക്കെ കരുതിയാൽ അവിടെ തെറ്റി. ഇൻട്രോൾ പോയിന്റ് വരുന്ന ഐഗിരി നന്ദിനി ആ പാട്ട് തരുന്ന ഫീല് പോലും മൊത്തം രണ്ടാം പകുതിക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല. വളരെ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സീനുകൾ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വിരസമായ ഒരു അനുഭവമാണ് രണ്ടാം പകുതിയിൽ അനുഭവപ്പെടുന്നത്. ഇവിടൊക്കെ അവർ ട്വിസ്റ്റ് നൽകാൻ നോക്കുന്നുണ്ട് നമുക്ക്, എന്നാൽ അതൊക്കെ പാളിപ്പോവാണ്. ഇതൊക്കെ ഒരു എന്താ പറയുക, ഒരു 10-20 കൊല്ലം മുമ്പൊക്കെ ആണെങ്കിൽ ഇതൊക്കെ വർക്കായി പോയേനെ. ഇപ്പം നമുക്കങ്ങോട്ട് വർക്കാവുന്നില്ല. ദുർബലമായ ഒരു ക്ലൈമാക്സ് നൽകിയിട്ട് പടം അങ്ങോട്ട് അവസാനിപ്പിച്ചിരിക്കുകയാണ്. BGM ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ റാണി മുഖർജിയുടെ സ്ക്രീൻ പ്രസൻസ് തന്നെയാണ് സിനിമേനെ ഒരു പകുതി മുക്കാലും നമ്മളതിനെ പിടിച്ചിരുത്തുന്നത്. ദേഷ്യത്തിൽ വരുമ്പോൾ സംസാരിക്കുന്ന സീനുകളൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു ആക്സെപ്റ്റ് ചെയ്യാത്ത രീതിയിലായി പോകുന്നുണ്ട് ചില സീനുകളിലൊക്കെ. പിന്നെ ജാനകിക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. മല്ലിക പ്രസാദ് എന്ന് പറഞ്ഞ അമ്മ എന്ന ക്യാരക്ടർ കണ്ണും തുറിച്ച് നോക്കി ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ആദ്യ പകുതി നല്ല പോലെ, അതായത് ഫസ്റ്റ് ഹാഫ് ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ലേ, ഫസ്റ്റ് ഹാഫിൻ്റെ ആ സമയത്ത് ഇൻട്രോൾ പഞ്ചിന് തൊട്ട് മുമ്പായിട്ട് നല്ലൊരു എൻഗേജിങ് ആണ്. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ വെറുതെ ആവശ്യമില്ലാണ്ട് വലിച്ചു നീട്ടി, എന്താ പറയുക, ക്ലൈമാക്സ് അടക്കം ഒരു ഇമ്പാക്റ്റ് ഇല്ലാണ്ട് പോയ ഒരവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ ഞാൻ ചുരുക്കി പറയുകയാണെങ്കിൽ മെയിൻ ലീഡ് പുരുഷനായ ഏതോ ഒരു പടത്തിൻ്റെ കഥ എടുത്തിട്ട് അതിൽ റാണി മുഖർജീനെ ഉൾപ്പെടുത്തിയിട്ട് എടുത്ത ഒരു പടം പോലെ തോന്നും. ഈ ലെവലിലാണെങ്കിൽ ഇനി ഒരു Mardaani പടം വരണമെന്നില്ല. സീരീസ് കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.